ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമൻ നാരായണീയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയം നാലാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ലിംഗദേഹമപി സന്ധ്യജന്നധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീതുമൂർധത സാർദ്ധമേവ കരണൈർനിരീയതേ. സന്ധിച്ഛേദം നോക്കാം. ലിംഗദേഹം അപി സന്ധ്യജൻ അധോ ലീയതേ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുകീ തു മൂർധതഃ സാർദ്ധം ഏവ കരണൈഃ നിരീയതേ. അർത്ഥം നോക്കാം. അധോ അനന്തരം, അതായത് പ്രാണവായുവിനെ സുഷുമ്നാ നാഡിയിലൂടെ ഉദ്ധരിച്ച് ആജ്ഞാചക്രത്തില് കയറ്റി ഭ്രൂമധ്യത്തിൽ പ്രവേശിപ്പിച്ചതിനു ശേഷം എന്ന് പറയും. നിരാഗ്രഹ യാതൊരു ആഗ്രഹവും ഇല്ലാത്തവനായ യോഗി. ലിംഗദേഹം അഭിസന്ധ്യജൻ തന്റെ സൂക്ഷ്മ ശരീരത്തെയും ഉപേക്ഷിച്ചിട്ട് പരേ ത്വയി ലീയതേ പരബ്രഹ്മസ്വരൂപനായ ഭഗവാനിൽ ലയിക്കുന്നു. ഊർധ്വലോക കുതുകീതു ഊർധ്വലോകങ്ങളിൽ അതായത് സ്വർഗാദി ലോകങ്ങളിൽ ആഗ്രഹമുള്ളവനാകട്ടെ മൂർധതഃ മൂർധാവിലൂടെ ബ്രഹ്മരന്ധ്രത്തിലൂടെ കരണൈഹി സാർത്ഥം ഏവ നിരീയത്തെ കരണങ്ങളോടുകൂടി തന്നെ പുറത്തേക്ക് ബഹിർഗമിക്കുന്നു. രണ്ട് രീതിയിലാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഒന്ന് സദ്യോമുക്തി ആഗ്രഹിക്കുന്നവന്റെ ലയനം, രണ്ടാമത്തെ ഭാഗം ക്രമമുക്തി ആഗ്രഹിക്കുന്നവന്റെ ലയനം. സദ്യോമുക്തി ആഗ്രഹിക്കുന്നവൻ അപ്പോൾ തന്നെ ലയിക്കുകയാണ്. എവിടെയാണ് ലയിക്കുന്നത്? പരേ ത്വയി ലീയതേ, അതായത് ബ്രഹ്മത്തിന് പരം എന്നും അപരം എന്നും രണ്ടു രൂപം പറയും. പരം എന്ന് പറയുന്നത് പരമാത്മാവിനെ തന്നെ പറയുന്നതാണ്. അപരം ഈ കാണാകുന്ന സർവ ജഗത്തിനെയും പറയുന്ന വാക്ക്. സർവ ജഗത്തും അപരബ്രഹ്മമാണ് എന്നാണ് പറയുക. അപ്പൊ ഒരു യോഗി, ഒരു ആഗ്രഹവും ഇല്ലാത്ത യോഗി സ്ഥൂല ശരീരം ഉപേക്ഷിച്ചിട്ട് സൂക്ഷ്മ ശരീരത്തോടുകൂടി ബ്രഹ്മരന്ധ്രം ഭേദിച്ചിട്ട് പുറത്തേക്ക് കടക്കുന്നു. അപ്പോ സൂക്ഷ്മ ശരീരത്തിലെ പതിനേഴ് ഘടകങ്ങൾ, അതായത് പഞ്ചപ്രാണങ്ങള്, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങള്, പഞ്ചകർമ്മേന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി ഇവയെല്ലാം സൂക്ഷ്മങ്ങളായ പഞ്ചഭൂതങ്ങളിൽ ലയിക്കുകയും ചെയ്യും. ഉപാധി നശിച്ചിട്ട് ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുന്നു. അതാണ് ആദ്യത്തേത്, പരേ ത്വയി ലീയത്തെ. രണ്ടാമത് സാർത്ഥമേവ കരണൈർ നിരീയത്തെ. അതായത് സൂക്ഷ്മ ശരീരത്തിലെ പതിനേഴ് ഘടകങ്ങളോടുകൂടി ആ പുറത്തേക്ക് ബഹിർഗമിക്കുകയാണ് ചെയ്യുന്നത്. അതും പിന്നീട് ഓരോന്നും അതാതിന്റെ തത്വത്തിൽ വന്ന് ലയിക്കുന്നു. അങ്ങനെ ആ യോഗി ആ യോഗിയും പരബ്രഹ്മത്തിൽ തന്നെയാണ് സായുജ്യം പ്രാപിക്കുന്നത്. പക്ഷെ ഊർധ്വലോകങ്ങളിലെ സുഖാദികളില് തൽപരനായതുകൊണ്ട് ലിംഗശരീരത്തോടു കൂടി ആണ് ബഹിർഗമിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോ ആ സുഷുമ്നാ നാഡിയുമായി ബന്ധപ്പെട്ട സൂര്യരശ്മികൾ വഴി അത് പുറത്തേക്ക് കടക്കുകയാണ് എന്ന് പറയാണ്. കരണൈഹി സാർത്ഥം എന്ന് പറയുമ്പോൾ ഓരോന്നും അതാതിന്റെ തത്വങ്ങളിൽ തന്നെയാണ് വന്ന് ലയിക്കുന്നത്. ഓരോന്നും ഓരോന്നും വ്യക്തമാക്കുകയാണെങ്കിൽ സൂക്ഷ്മ ശരീരത്തിലെ ഘടകങ്ങൾ പതിനേഴ് ഘടകങ്ങൾ നേരത്തെ പറഞ്ഞുവല്ലോ. അതില് പൃഥ്വീ കാര്യങ്ങളായിരിക്കുന്ന ഘ്രാണേന്ദ്രിയം, വായു മുതലായത് പൃഥ്വിയിൽ തന്നെ വന്ന് ലയിക്കും. ജലകാര്യങ്ങളായിരിക്കുന്ന രസനേന്ദ്രിയം, ഉപസ്ഥം ഇന്ദ്രിയം അത് ജലതത്വത്തിൽ ലയിക്കും. തേജോ കാര്യങ്ങള് ചക്ഷുസും പാദവും തേജസ് തത്വത്തിൽ ലയിക്കും. വായുകാര്യങ്ങളായിരിക്കുന്ന പഞ്ചപ്രാണന്മാര് ത്വക്ക്, പാണി വായുവിൽ ലയിക്കും. ആകാശകാര്യങ്ങളായ ശ്രോത്രം, വാക്ക് ആകാശ തത്വത്തിൽ ലയിക്കും. മനസ്സ് അഹങ്കാര തത്വത്തിലും ബുദ്ധി മഹത്തത്വത്തിലും വന്ന് ലയിച്ച് പതിനേഴ് ഘടകങ്ങളും ആ ലയനം പൂർണ്ണമാക്കി എടുക്കും. അതാണ് സാർത്ഥമേവ കരണേർ നിരീയത്തെ. ഇനി സൂര്യരശ്മികൾ വഴി പുറത്തേക്ക് കടന്നാൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് അടുത്ത ശ്ലോകത്തിലാണ് വർണ്ണിക്കുന്നത്. അത് അടുത്ത ക്ലാസ്സിൽ നോക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാ പേരുടെയും പ്രോത്സാഹനം എപ്പോഴും ഉണ്ടാകണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എപ്പോഴും പ്രോത്സാഹനം തന്ന് അനുഗ്രഹിക്കണം. എല്ലാവരുടെ സ്നേഹത്തിന് മുമ്പിലും നമസ്കാരം. അടുത്ത ക്ലാസ്സിൽ കാണാം.